Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ടുണ്ട്, കരിവാളിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ മാറണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിമ്പിൾസൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു റെമഡിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് നിർബന്ധമായിട്ടും വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളിന് പകരം കറിയിലിടുന്ന മഞ്ഞൾ എടുത്താൽ നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട്. ഒരു 3 സ്പൂണോളം കസ്തൂരി മഞ്ഞളാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുഖത്തിന് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ എടുക്കുക. പിന്നെ കസ്തൂരി മഞ്ഞളൊക്കെ അധികം ആൾക്കും യൂസ് ചെയ്യുമ്പം മുഖത്ത് ചെറിയ രീതിയിലുള്ള പുകച്ചിൽ ഉണ്ടാവാറുണ്ട്. അത് നോർമലായിട്ടുള്ളതാണ്. ഇപ്പോൾ എൻ്റെ സ്കിന്നിനാണെങ്കിലും ഓയിലി സ്കിന്നായിട്ട് കൂടെ എൻ്റെ സ്കിന്നിനും കൂടെ പുകച്ചിൽ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അത്രയും തന്നെ കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾ നമ്മുടെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സൺ ടാൻ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കിയിട്ട് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ പിമ്പിൾസ് വരുന്നത് തടയാനും പിമ്പിൾസിൻ്റെ പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടറിന് പകരം വേണമെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. തേൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകൾ മാറിക്കിട്ടാനും നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കാതെ മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. നമുക്കിതൊരു പുകച്ചിലുണ്ടാകുമ്പോൾ ആ ഒരു പുകച്ചിൽ കുറയ്ക്കാനും കൂടെ എഫക്റ്റീവാണ് തേൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് തേനും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടെ മിക്സ് ആക്കിയെടുക്കാം. പിന്നെ ആദ്യമായിട്ട് കസ്തൂരി മഞ്ഞളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾ ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. ഒരൊറ്റ യൂസ് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ചെറിയ രീതിയിലുള്ള ചേഞ്ചൊക്കെ ഉണ്ടാവും. നമുക്ക് മെയിനായിട്ടും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും കരിവാളിപ്പ് മാറാനും അതുപോലെ തന്നെ മുഖത്തുള്ള പാടുകൾ മാറാനൊക്കെ ആയിട്ടാണ് സഹായിക്കുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്താൽ വലിയ ചേഞ്ച് തന്നെ നിങ്ങളുടെ ഫേസിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക.